സിനിമാ നടൻ
സിനിമാ നടൻ.
ആ, മഹേഷ് ഭട്ടാണ്.
ആരാണ്?
മഹേഷ് ഭട്ടാണ്. അല്ല.
മഹേഷ് മാത്യു.
മഹേഷ് ഭട്ടാണോ ഒന്ന്?
അല്ലല്ല, മഹേഷ്.
അല്ലല്ല,
പൊളിറ്റീഷ്യൻ.
പൊളിറ്റീഷ്യനാണ്. ഓക്കെ, പൊളിറ്റീഷ്യൻ. അത് ക്ലൂ തന്നിരിക്കുന്നു, പൊളിറ്റീഷ്യനാണ്. ഗസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, നോ ഐഡിയ, അറിയില്ല.
നമ്മുടെ നാട്ടുകാരൻ. കണ്ടിട്ടുണ്ടോ? ഒന്ന് സൂക്ഷിച്ചു നോക്കി.
അറിയില്ല.
പിന്നെ ചമ്മും അറിയില്ല എന്ന് പറഞ്ഞ പേരറിഞ്ഞു കഴിയുമ്പോൾ. തനിക്കോ എന്തെങ്കിലും ചായ റിസംബ്ലൻസ്? അതിനു മുമ്പ് കണ്ടിട്ടില്ല? ഉറപ്പാണോ?
ആ, എവിടെയോ ഫേസ് കണ്ടിട്ടുണ്ട് പക്ഷേ.
ഷോ? പൊളിറ്റിക്കൽ ഫീൽഡാണോ?
ആ.
കിട്ടുന്നില്ല.
ഇല്ല.
ഇത് നോക്കി,
ഉം. അറിയില്ല.
പൊളിറ്റീഷ്യൻ ആണോ, സിനിമാ നടനാണോ, നമ്മുടെ നാട്ടുകാരനാണോ?
ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടേ ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇത് മാറ്റി പറയേണ്ടി വരും.
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടിട്ടില്ല.
ഉറപ്പാണോ?
ആ.
എങ്ങും ചെറുപ്പം തൊട്ട് ഇന്നേ വരെ കണ്ടിട്ടില്ല. പേര് പറഞ്ഞാൽ ഞെട്ടും.
ആ, പറ.
മമ്മൂട്ടിയാണോ? വാ, മമ്മൂട്ടിയെ കൊല്ലല്ലേ. സുല്ലിട്ടോ?
ഉം. സർദാർ വല്ലഭായ് പട്ടേൽ.
അല്ല, അറിയില്ല.
I don't
ആരോ ഓ, എന്തെങ്കിലും പറഞ്ഞ ആളോട് തന്നെ ചോദിക്കട്ടെ, എന്തെങ്കിലും ഒരു ഗസ് ഉണ്ടോ? സൂക്ഷിച്ചു നോക്കി, എവിടെയെങ്കിലും കണ്ട പരിചയം? അറിയില്ല,
അറിയില്ല.
അറിയില്ല. എന്തെങ്കിലും ഒരു ഓർമ്മ, എന്തെങ്കിലും ഒരു സൂചന, സൂക്ഷിച്ചു നോക്കിയാലെങ്കിലും കിട്ടുമോ?
ഇല്ല.
എന്തെങ്കിലും ഒരു ഭാവം എവിടെയെങ്കിലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മൾ കോളേജിൽ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ.
ഉം. വാജ്പേയി ആണോ?
വാജ്പേയി അല്ല.
അറിയില്ല.
തിരിച്ചറിയാൻ പറ്റുമോ?
അറിയത്തില്ല.
ജവഹർലാൽ നെഹ്റു അല്ലേ?
ആണോ? ആണോ?
അല്ല.
ജവഹർലാൽ നെഹ്റു.
ഉറപ്പിച്ചോ?
ആ.
നൂറ് ശതമാനം ഷുവറാണോ?
ആ. ആ.
മാറ്റത്തില്ലല്ലോ?
ഇല്ല.
ആൻസർ പറയുമ്പോൾ മാറ്റത്തില്ലല്ലോ?
ഇല്ല.
ഇയാളെന്ത് പറഞ്ഞു നോക്കി.
എനിക്കറിയത്തില്ല.
ജവഹർലാൽ നെഹ്റു ആടി.
അല്ല, അല്ല,
അല്ല. അല്ല.
പിന്നെ എന്താ?
ഉറപ്പാണോ?
അതെ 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 അതെ.